والسلام على من لا نبي بعد. صحيح Targhib wa-Tarhib Kitab الصلاة. അടുത്ത ഫസൽ الترغيب في الصلاة في أول وقتها. നിസ്കാരം അതിൻ്റെ ആദ്യ സമയത്ത് തന്നെ നിർവഹിക്കുന്നതിനുള്ള പ്രോത്സാഹനമുള്ള ഹദീസുകളാണ് വായിക്കുന്നത്. അപ്പോൾ നിസ്കാരം എന്നുള്ള ഇബാദത്ത് മൗഖൂത്തായിട്ടുള്ളതാണ്, അഥവാ സമയം നിർണയിക്കപ്പെട്ടിട്ടുള്ള ഇബാദത്താണ് നിസ്കാരം എന്നത്. ഓരോ നിസ്കാരവും നിർവഹിക്കാൻ ആരംഭിക്കേണ്ടതിൻ്റെയും അല്ലെങ്കിൽ അതിൻ്റെ അവസാനിക്കുന്ന സമയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽ ആദ്യ സമയത്ത് തന്നെ, അഥവാ സമയം ആരംഭിച്ച് ആരംഭിച്ചത് മുതൽ, അത് അദാനിൻ്റെ ആ സമയം മുതൽ സുന്നത്ത് നിസ്കരിക്കുന്ന സമയം, അല്ലെങ്കിൽ ആളുകൾക്ക് മസ്ജിദിലെത്താനുള്ള ആ ഒരു സമയം, അത് കഴിഞ്ഞിട്ടുള്ള ആദ്യ സമയത്ത് തന്നെ നിസ്കരിക്കലാണ് അഫ്ളലായിട്ടുള്ളത്. രണ്ട് നിസ്കാരങ്ങളിലൊഴികെ. ഒന്ന്, നല്ല ചൂടുള്ള സമയത്ത് ദുഹ്ർ നിസ്കാരം ആ ചൂടൊന്ന് തണുക്കുന്നത് വരെ കുറച്ച് വൈകിപ്പിക്കലാണ് അഫ്ളലായിട്ടുള്ളത്. അതുപോലെ തന്നെ ഇശാ നിസ്കാരം, അത് രാത്രിയുടെ രാത്രിയെ മൂന്നാക്കി തിരിച്ചാൽ അതിൽ ആദ്യത്തെ ഭാഗത്തിന്റെ അവസാനത്തിലേക്ക് കുറച്ച് വൈകിപ്പിക്കലാണ്, മസ്ജിദിലെ ജമാഅത്ത് അങ്ങനെ വൈകിപ്പിക്കലാണ് അഫ്ളലായിട്ടുള്ളത്. ആളുകൾക്ക് മശക്കത്തുണ്ടാവില്ല എങ്കിൽ, ആളുകൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല എങ്കിൽ ഇശാ വൈകിപ്പിക്കലാണ് അഫ്ളലായിട്ടുള്ളത്. ഈ രണ്ട് നിസ്കാരം അല്ലാതെ ബാക്കി എല്ലാ സന്ദർഭത്തിലും നിസ്കാരം അതിന്റെ ആദ്യ സമയത്ത് തന്നെ നിർവഹിക്കലാണ് അഫ്ളലായിട്ടുള്ളത്. ഈ ഫസലിലെ ഹദീസുകൾ: عن عبد الله بن مسعود رضي الله عنه قال سألت رسول الله صلى الله عليه وسلم. അബ്ദുല്ലാഹ് ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയാണ്, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, അയ്യുൽ അമലി അഹബ്ബു ഇലല്ലാഹി തആല, ഏത് അമലാണ് അല്ലാഹു സുബ്ഹാനഹു വതആലയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ളത്? സഹാബികളുടെ ശീലമായിരുന്നു, രീതിയായിരുന്നു ഏറ്റവും അഫ്ളലായത് ഏതാണ്, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ളത് ഏതാണ് എന്നെല്ലാം കർമ്മങ്ങളിൽ ചോദിക്കുക എന്നുള്ളത്. ഖാല, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അസ്സലാത്തു അലാ വഖ്തിഹാ, നിസ്കാരം അതിന്റെ സമയത്ത് നിർവഹിക്കലാണ്. ഓരോ നിസ്കാരം, അഞ്ചു വഖ്ത് നിസ്കാരം അതിന്റെ സമയത്ത് തന്നെ നിർവഹിക്കലാണ്. ഖുൽതു സുമ്മ ഐ, പിന്നെ ചോദിച്ചു പിന്നെ ഏതാണ്? ഖാല ബിർറുൽ വാലിദൈൻ, മാതാപിതാക്കൾക്ക് പുണ്യം ചെയ്യലാണ്. നിസ്കാരം അള്ളാഹുവിന് നന്ദി കാണിക്കുന്നതിന്റെ ഭാഗമാണെങ്കിൽ മാതാപിതാക്കളോടുള്ള നന്ദി കാണിക്കലാണ് അവർക്ക് ബിർറ് ചെയ്യുക എന്നുള്ളത്. ഖുൽതു സുമ്മ അയ്യു, പിന്നെയും ചോദിച്ചു ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു, ഞാൻ ചോദിച്ചു പിന്നെ ഏതാണ്? ഖാല അൽ ജിഹാദു ഫീ സബീലില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള ജിഹാദാണ്, അള്ളാഹുവിന്റെ കലിമത്ത് ഉയർത്താൻ വേണ്ടി കുഫാറുകളോട് ജിഹാദ് ചെയ്യലാണ് അടുത്തത് എന്ന് പറഞ്ഞു. ഖാല, എന്നിട്ട് പറയാണ്, ഹദ്ദസനി ബിഹിന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വലൗ ഇസ്തദത്തുഹു ലസാദനി. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയാണ്, എന്നോട് ഈ കാര്യങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇനിയും ഞാൻ ചോദിച്ചിരുന്നെങ്കിൽ ഇനിയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുമായിരുന്നു എന്ന്. അപ്പൊ ഇതിൽ ഒന്നാമത് പറഞ്ഞത് എന്താണ്? അസ്സലാത്തു അലാ വഖ്തിഹ. നിസ്കാരത്തിന്റെ ഫദ്ലുകൾ നമ്മൾ കഴിഞ്ഞ ബാബുകളിലൊക്കെ പറഞ്ഞു. എന്നാൽ നിസ്കരിക്കുക എന്നുള്ളതിന് ഒരു സമയമുണ്ട്, ആ സമയത്ത് നിർവഹിക്കലാണ് അതിൽ ഏറ്റവും അഫ്ളലായിട്ടുള്ളത് നിസ്കരിക്കേണ്ടത്. وعن رجل من أصحاب رسول الله صلى الله عليه وسلم قال سئل رسول الله صلى الله عليه وسلم أي العمل أفضل. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കൽ ഒരിക്കൽ ചോദിക്കപ്പെട്ടു, ഏത് അമലാണ് അഫ്ളലായിട്ടുള്ളത്? ഖാല ശുഅബ ഔ ഖാല അഫ്ളലുൽ അമൽ, അല്ലെങ്കിൽ ഏത് അമലാണ് അഫ്ളലായിട്ടുള്ളത്? ഖാല അസ്സലാത്തു ലിവഖ്തി വഖ്തിഹാ വബിർറുൽ വാലിദൈൻ വൽ ജിഹാദ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒന്നാമത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിസ്കാരം അതിന്റെ സമയത്ത് നിർവഹിക്കലാണ്. وعن أم فروة رضي الله عنها وكانت ممن بايع النبي صلى الله عليه وسلم قالت سئل النبي صلى الله عليه وسلم أي الأعمال أفضل قال الصلاة لأول وقتها. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏതാണ് ഏറ്റവും അഫ്ളലായിട്ടുള്ള അമലം ചെയ്ത് ചോദിച്ചപ്പോൾ നിസ്കാരം അതിന്റെ ആദ്യ സമയത്ത് തന്നെ നിർവഹിക്കുക എന്നുള്ളതാണ്. നിസ്കാരം അതിന്റെ ആദ്യ സമയത്ത്, അഥവാ ബാങ്ക് കൊടുത്തു കഴിഞ്ഞ് പിന്നെ സുന്നത്ത് നിസ്കരിക്കാനുള്ള സമയം, അല്ലെങ്കിൽ ആളുകൾക്ക് അങ്ങാടിയിൽ നിന്ന് ബാങ്ക് കേട്ട് മസ്ജിദിലേക്ക് എത്താനുള്ള സമയം, ആ കുറഞ്ഞ സമയം കഴിഞ്ഞ് ആദ്യത്തിൽ തന്നെ നിസ്കരിക്കുക എന്നുള്ളതാണ് അഫ്ളലായിട്ടുള്ളത് ജമാഅത്തായിട്ട് മസ്ജിദിൽ. وعن عبادة بن الصامت رضي الله عنه قال أشهد أني سمعت رسول الله صلى الله عليه وسلم يقول. عبادة بن الصامت رضي الله عنه പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഞാൻ കേട്ടു, ഖംസു സലവാത്തിൻ ഇഫ്തറളഹുന്ന അല്ലാഹു അസ്സ വജൽ, അല്ലാഹു നിർബന്ധമാക്കിയിട്ടുള്ള അഞ്ച് നിസ്കാരം. മൻ അഹ്സന വുദൂഅഹുൻ, ആരാണോ ആ നിസ്കാരങ്ങൾക്ക് ഏറ്റവും നല്ല രീതിയിൽ വുദൂ എടുക്കുന്നത്, വസല്ലാഹുന്ന ലിവഖ്തിഹിൻ, അതിന്റെ കൃത്യമായ സമയത്ത് അവ നിർവഹിക്കുന്നത്, നിസ്കരിക്കുന്നത്, വഅതമ്മ റുകൂഅഹുൻ വസുജൂദഹുൻ, അതിന്റെ റുകൂഉം സുജൂദും ഏറ്റവും പൂർണ്ണമായ രൂപത്തിൽ ചെയ്യുന്നത്, വഖുശൂഅഹുൻ, നിസ്കാരത്തിൽ ഭയഭക്തിയോടുകൂടി ഖുശൂഅോടുകൂടി നിർവഹിക്കുന്നത്, കാന ലഹു അലല്ലാഹി അഹ്ദുൻ അൻ യഗ്ഫിറ ലഹു, അവൻ അള്ളാഹുവിന്റെ അടുക്കൽ ഒരു അഹ്ദുണ്ട്, ഒരു കരാറുണ്ട്, അവൻ അള്ളാഹു പുറത്തു കൊടുക്കുമെന്നുള്ളത്. വമൻ ലം യഫ്അൽ, ആരാണോ ഇതൊന്നും ചെയ്യാത്തത്, നിസ്കാരം നിർവഹിക്കാത്തത്, ഫലൈസ ലഹു അലല്ലാഹി അഹദുൻ, അള്ളാഹുവിന്റെ അടുക്കൽ അവനൊരു കരാറുമില്ല. ഇൻഷാ ഇൻഷാ ഗഫറ ലഹു വ ഇൻഷാ അദ്ദബഹു, അള്ളാഹു ഉദ്ദേശിക്കുന്ന പോലെ അവനെ ശിക്ഷിക്കുകയോ അതിൽ അവന് ഈ കുറവുകൾ നിസ്കാരത്തിലെ ഏതെങ്കിലും വിഷയത്തിൽ അവന് കുറവുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് പുറത്തു കൊടുക്കുകയോ ചെയ്യും. വറുവിയ അൻ കഅബ് ബിൻ ഉജ്റ റളിയല്ലാഹു അൻഹു ഖാല ഖറജ അലൈനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വനഹ്നു സബ്അതു നഫരിൻ.
കഅബ് ബിൻ ഉജ്റ റളിയല്ലാഹു അൻഹു പറയാണ്, ഒരിക്കൽ ഞങ്ങൾ ഏഴ് ആളുകൾ ഇരിക്കുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളിലേക്ക് വന്നു. അർബഅത്തുൻ മിൻ മവാലീന വസലാസത്തുൻ മിൻ അറബിന. ആ ഞങ്ങൾ ഏഴ് ആളുകളിൽ നാലാളുകൾ അടിമകളായിട്ട് മോചിപ്പിക്കപ്പെട്ടവരും ബാക്കി മൂന്നാളുകൾ സ്വതന്ത്രരായിട്ട് ആദ്യം തന്നെ സ്വതന്ത്രരായിട്ടുള്ള ആളുകളായിരുന്നു. മുസ്നദി ളുഹൂരിന ഇലാ മസ്ജിദിഹി, ഞങ്ങൾ ഞങ്ങളുടെ മസ്ജിദിൽ ഒരു ചുമരിനോട് ചാരിയിരിക്കുന്ന അവസ്ഥയിൽ, വിശ്രമിക്കാനൊക്കെ വേണ്ടി ചാരിയിരിക്കുന്ന അവസ്ഥയിലായിരുന്നു ഞങ്ങൾ ഉണ്ടായിരുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വരുമ്പോൾ. ഫഖാല, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നിട്ട് ചോദിച്ചു, മാ അജ്ലസക്കും, നിങ്ങൾ എന്തിനാണ് ഇരിക്കുന്നത്, നിങ്ങൾ എന്താണ് ഇരിക്കാനുള്ള കാരണം? ഖുൽന, അപ്പൊ ഞങ്ങൾ പറഞ്ഞു, ജലസ്ന നൻതളിറു സ്സലാത്ത, ഞങ്ങൾ നിസ്കാരം കാത്തിരിക്കുകയാണ്, അടുത്ത നിസ്കാരത്തിന് വേണ്ടി പ്രതീക്ഷിച്ചിരിക്കുക എന്ന് പറഞ്ഞു. ഖാല ഫഅറമ്മ ഖലീലൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കുറച്ചു നേരം മിണ്ടാതിരുന്നു. തുമ്മ അഖ്ബല അലൈന, പിന്നെ ഞങ്ങളുടെ നേരെ തിരിഞ്ഞുകൊണ്ട് പറഞ്ഞു, ഫഖാല ഹൽ തദ്റൂന മാ യഖൂലു റബ്ബുക്കും, നിങ്ങൾക്കറിയുമോ നിങ്ങളുടെ റബ്ബ് എന്താണെന്ന് എന്താണ് പറഞ്ഞത് എന്ന്? ഖുൽന ലാ, അപ്പൊ ഞങ്ങൾ പറഞ്ഞു ഇല്ല. ഖാല, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഇന്ന റബ്ബക്കും യഖൂൽ, നിങ്ങളുടെ റബ്ബ് പറഞ്ഞിരിക്കുന്നു, മൻ സല്ല മൻ സല്ല അസ്സലാത്ത ലിവഖ്തിഹ, ആരാണോ നിസ്കാരം അതിന്റെ സമയത്ത് നിർവഹിക്കുന്നത്, വഹാഫള അലൈഹ, അത് കാത്തു സൂക്ഷിക്കുന്നത് കൃത്യമായിട്ട്, വലം യുളയ്യിഅഹ ഇസ്തിഖ്ഫാഫൻ ബിഹഖിഹ, അതിന് കൊടുക്കേണ്ട അവകാശങ്ങളെ നിസാരവൽക്കരിച്ചുകൊണ്ട് അത് പാഴാക്കാതിരിക്കുന്നത്, ഫലഹു അലയ്യ അഹദുൻ അൻ ഉദ്ഖിലഹു അൽ ജന്ന, അവൻ എൻ്റെ മേലെ ഒരു അഹദുണ്ട്, അവനെ ഞാൻ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുമെന്നത്. വലം വമൻ ലം യുസല്ലിഹ ലിവഖ്തിഹ, ആരാണോ അത് കൃത്യസമയത്ത് നിർവഹിക്കാത്തത്, വലം യുഹാഫിദ് അലൈഹ, അത് കാത്തു സൂക്ഷിക്കാത്തത്, വവയ്യഅഹ ഇസ്തിഖ്ഫാഫൻ ബിഹഖിഹ, അതിന് കൊടുക്കേണ്ട അവകാശങ്ങളെ നിസ്സാരമായി കണ്ട് അത് പാഴാക്കുന്നത്, ഫലാ അഹ്ദുൻ ലഹു അലയ്യ, അവൻ എൻ്റെ മേലെ ഒരു കരാറുമില്ല. ഇൻ ശിഅ്തു അദ്ദബ്തുഹു വ ഇൻ ശിഅ്തു ഗഫർതു ലഹു, ഞാൻ ഉദ്ദേശിച്ചാൽ അവനെ ശിക്ഷിക്കും, ഞാൻ ഉദ്ദേശിച്ചാൽ അവൻക്ക് പുറത്തു കൊടുക്കുകയും ചെയ്യും. അപ്പൊ നിസ്കാരം അതിന്റെ കൃത്യസമയത്ത് തന്നെ നിർവഹിക്കുക എന്നുള്ളതാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട അമലായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുള്ളത്. അത് വളരെ ശ്രേഷ്ഠമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് നിസ്കാരം എപ്പോഴെങ്കിലും നിസ്കരിക്കുക എന്നല്ല, അതിന്റെ ആദ്യ സമയത്ത് തന്നെ ജമാഅത്തായി തന്നെ മസ്ജിദിൽ വെച്ചാണ് നിർവഹിക്കേണ്ടത്. ബറക്കല്ലാഹു ഫീക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.